Hello friends, welcome to NursesLoom. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നഴ്സിംഗ് എക്സാംസിലെ ഇമ്പോർട്ടന്റ് ടോപ്പിക്കായ glomerulonephritis ആണ്. എന്താണ് glomerulonephritis, എന്തൊക്കെയാണ് Causes, assessment and management എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയി ഈ വീഡിയോയിലൂടെ പഠിക്കാം. Let's move on to the topic. Glomerulonephritis definition നോക്കാം. Inflammation of the glomeruli that impair the filtration of blood. കിഡ്നിയുടെ ഗ്ലോമറുലൈക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നു, അതുമൂലം ബ്ലഡിന്റെ ഫിൽട്രേഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, അത് ഇമ്പയർ ആവുന്നു. Inflamed glomerular membrane becomes leaky that leads to RBC and protein passes into urine. Glomerular membrane inflammation വന്നതുകൂടി അത് ലീക്കി ആവുന്നു, അതുമൂലം RBCസും പ്രോട്ടീനും യൂറിൻ വഴി എക്സ്ക്രീറ്റ് ആയിട്ട് പുറത്തേക്ക് പോകുന്നു. ഇനി എന്തൊക്കെയാണ് Causes നോക്കാം. പോസ്റ്റ് സ്ട്രെപ്റ്റോകോക്കൽ ഇൻഫെക്ഷൻ, അതായത് പ്രീവിയസ് ആയിട്ട് സ്ട്രെപ്റ്റോകോക്കൽ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് glomerulonephritis വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇനി കോമൺ ആയിട്ട് കാണുന്നത് children 2 to 10 years, 2 to 10 years ഉള്ള ചിൽഡ്രനിലാണ് കോമൺ ആയിട്ട് glomerulonephritis കാണപ്പെടുന്നത്. നെക്സ്റ്റ് എന്തൊക്കെയാണ് അസസ്മെന്റ് നോക്കാം. ഞാൻ nclex പഠിച്ച സമയത്ത് ഞാൻ പെട്ടെന്ന് ഓർത്ത് വെക്കാൻ വേണ്ടി യൂസ് ചെയ്ത ഒരു മെമ്മറി ട്രിക്കാണ് ഹാർഡ് സ്ട്രെപ്പ് എന്നുള്ളത്. അതായത് സ്ട്രെപ്റ്റോകോക്കൽ ഇൻഫെക്ഷൻ ഉള്ള പേഷ്യൻസിനാണ് മെയിനായിട്ട് glomerulonephritis വരുന്നത്. അപ്പോൾ ഈ ഒരു വേർഡാണ് ഞാൻ പെട്ടെന്ന് ഓർത്ത് വെക്കാൻ വേണ്ടി, അസസ്മെന്റ് ഒക്കെ ഓർത്ത് വെക്കാൻ വേണ്ടി യൂസ് ചെയ്ത വേർഡ്. ഓക്കെ, ഇതിനകത്ത് ഹാർഡ് സ്ട്രെപ്പിലെ ഫസ്റ്റത്തെ എച്ച് എന്ന് പറഞ്ഞാൽ ഹൈപ്പർ ടെൻഷൻ. ഇവിടെ പേഷ്യന്റിന് ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവും, BP blood pressure കൂടാൻ ചാൻസ് ഉണ്ട്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ കിഡ്നിയുടെ ഫങ്ഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, അതുമൂലം സോഡിയവും വാട്ടറും ബോഡി തന്നെ റിട്ടൻഷൻ ഉണ്ടാവുന്നു, അത് യൂറിൻ വഴി എക്സ്ക്രീറ്റ് ആവുന്നില്ല, പ്രോപ്പറായിട്ട് എക്സ്ക്രീറ്റ് ആവുന്നില്ല. അതുവഴി സോഡിയത്തിന്റെ വാട്ടറിന്റെ റിട്ടൻഷൻ ബോഡിയിൽ ഉണ്ടായിട്ട് ബ്ലഡ് പ്രഷർ കൂടുന്നു. സെക്കൻഡ് എ എന്ന് പറഞ്ഞാൽ ASO titre positive ആയിരിക്കും. ASO എന്ന് പറഞ്ഞാൽ ആന്റി സ്ട്രെപ്റ്റോലൈസിൻ ഓ ടൈറ്റർ. ഇവിടെ സ്ട്രെപ്റ്റോകോക്കൽ ഇൻഫെക്ഷൻ ഓൾറെഡി ഉള്ളതുകൊണ്ട്, പേഷ്യന്റ് പ്രീവിയസ് ആയിട്ട് സ്ട്രെപ്റ്റോകോക്കൽ ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് ASO titre എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും. നെക്സ്റ്റ് ഡി, ഡിക്രീസ്ഡ് GFR. ഇവിടെ കിഡ്നി ഫംഗ്ഷൻ പ്രോപ്പറായിട്ട് നടക്കാത്തതുകൊണ്ട് ഗ്ലോമെറുലോ ഫിൽട്രേഷൻ റേറ്റ് കുറവായിരിക്കും. S, swelling in the face and eyes. ഇവിടെ സെയിം റീസൺ തന്നെയാണ്, അതായത് നമ്മുടെ കിഡ്നിയുടെ ഫംഗ്ഷൻ പ്രോപ്പറായിട്ട് നടക്കാത്തതുകൊണ്ട് സോഡിയത്തിന്റെ വാട്ടറിന്റെ റിട്ടൻഷൻ ബോഡിയിൽ ഉണ്ടാകുന്നു, അതുമൂലം സ്വെല്ലിംഗ് ഉണ്ടാകുന്നു, എഡിമ, ഫേസിലും ഐസിലൊക്കെ എഡിമ ഉണ്ടാകുന്നു. നെക്സ്റ്റ് ടി, ടി എന്ന് പറഞ്ഞാൽ tea or cola coloured urine. യൂറിൻ്റെ colour ഒന്നെങ്കിൽ ടീ അല്ലെങ്കിൽ കോള കളേർഡ് ആയിരിക്കും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം കോള കളേർഡ് യൂറിൻ ആവാൻ കാരണം RBCs urine വഴി എക്സ്ക്രീറ്റ് ആവുന്നു, അതുമൂലം യൂറിൻ്റെ കളർ കോള കളേർഡ് അല്ലെങ്കിൽ ടീ കളേർഡ് ആവുന്നു.
നെക്സ്റ്റ് ആർ എന്ന് പറഞ്ഞാൽ recent strep infection. Patient recent ആയിട്ട് ഒരു സ്ട്രെപ്റ്റോകോക്കൽ ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ടാവും. Next E, elevated blood urea nitrogen and creatinine. ഇവിടെ കിഡ്നിയുടെ ഫംഗ്ഷനെ അഫക്റ്റ് ചെയ്യുന്നു. അതുമൂലം ബണ്ണും ക്രിയാറ്റിനൊക്കെ ബോഡി തന്നെ അക്യുമുലേറ്റ് ആവുന്നു. അത് എക്സ്ക്രീറ്റ് ആയി പോകുന്നില്ല, വേസ്റ്റ് പ്രോഡക്റ്റ് ഒന്നും എക്സ്ക്രീറ്റ് ആവുന്നില്ല. അതുമൂലം ബണ്ണും ക്രിയാറ്റിനും എലിവേറ്റ് ആവുന്നു. ലാസ്റ്റ് വൺ ആണ് പി. പി എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ യൂറിയ. പ്രോട്ടീൻ യൂറിയ എന്ന് ഓൾറെഡി പറഞ്ഞു. നമ്മുടെ പ്രോട്ടീൻസ് ഗ്ലോബുലൈ മെംബ്രെയിൻ ലീക്കേജ് ആവുന്ന വഴി പ്രോട്ടീൻസ് യൂറിൻ വഴി എക്സ്ക്രീറ്റ് ആവുന്നു. അതുകൊണ്ടാണ് പ്രോട്ടീൻ യൂറിൻ ഉള്ളതാണ് പ്രോട്ടീൻ യൂറിയ എന്ന് പറയുന്നത്. ഈ പ്രോട്ടീൻ യൂറിയന്റെ സൈനാണ് foamy frothy dark yellow urine. യൂറിൻ്റെ ഒരു ഇങ്ങനെ പതഞ്ഞിരിക്കും. നമ്മൾ യൂറിൻ നോക്കിക്കഴിഞ്ഞാൽ പതയുള്ള ഫ്രോത്തി ആയിട്ടുള്ള യൂറിൻ ആയിരിക്കും ഉണ്ടാവുന്നത്. അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് പ്രോട്ടീൻ യൂറിയാണ്. ഓക്കെ, ഇത്രയൊക്കെയാണ് ഹാർഡ് സ്റ്റെപ്പ് അല്ലെങ്കിൽ അസസ്മെന്റ് ഓഫ് glomerulonephritis. നെക്സ്റ്റ് എന്തൊക്കെയാണ് മാനേജ്മെന്റ് നോക്കാം. ഫസ്റ്റ് വൺ ആണ് മോണിറ്റർ BP. Blood pressure നമ്മൾ കണ്ടിന്യൂസ് മോണിറ്റർ ചെയ്യുക. ഇവിടെ പേഷ്യന്റ് ഹൈപ്പർ ടെൻഷൻ ഉണ്ട്, അപ്പോൾ നമ്മൾ BP continuous monitor ചെയ്യുക. അതുപോലെ give anti hypertensive and diuretics. Patient high blood pressure ആണെങ്കിൽ ആന്റി ഹൈപ്പർടെൻസീവ് കൊടുക്കുക. പിന്നെ പേഷ്യന്റ് എഡിമയുണ്ട് അല്ലെങ്കിൽ യൂറിൻ ഔട്ട്പുട്ട് കുറവാണെങ്കിൽ ഡയോട്ടിക്സ് കൊടുത്തിട്ട് ഫ്ലൂയിഡ് അക്യുമുലേറ്റ് ചെയ്യുന്നത് കുറയ്ക്കുക. അതുമൂലം യൂറിൻ ഔട്ട്പുട്ട് നമുക്ക് കൂട്ടാനും പറ്റും ഡയോട്ടിക്സ് കൊടുക്കുന്ന മൂലം. Maintain IO chart, intake output chart maintain ചെയ്യുക. അതുപോലെ പേഷ്യന്റ് എത്ര ഇൻടേക്ക് ചെയ്ത് ഫ്ലൂയിഡ്, അതുപോലെ എത്ര എക്സ്ക്രീറ്റ് ചെയ്യുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. Treat underlying strep infections. Patient post streptococcal infection ഉണ്ട്, അത് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുക. ഡെയിലി വെയിറ്റ് ചെക്ക്. ഇവിടെ പേഷ്യന്റെ ഫ്ലൂയിഡ് അക്യുമുലേഷൻ എന്തോരം അല്ലെങ്കിൽ എക്സ്ക്രീഷൻ യൂറിൻ ഔട്ട്പുട്ട് ഇല്ല, അപ്പോൾ ഫ്ലൂയിഡ് ബോഡിയിൽ എത്ര അക്യുമുലേറ്റ് ആയെന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെക്ക് ചെയ്യുക ഡെയിലി. നമ്മൾ മെയിനായിട്ട് കിഡ്നിയിലുണ്ടാവുന്ന കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസിനൊക്കെ നമ്മൾ ഡെയിലി വെയിറ്റ് ചെക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് കിഡ്നി ഫങ്ഷൻ പ്രോപ്പർ ഇമ്പയർ ആയതുകൊണ്ട് ബോഡിയിൽ എത്രമാത്രം ഫ്ലൂയിഡ് അക്യുമുലേറ്റ് ആയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വെയിറ്റിലുള്ള ചേഞ്ചസ് മൂലം. നെക്സ്റ്റ് ഫ്ലൂയിഡ് റെസ്ട്രിക്ഷൻ. നമ്മൾ പേഷ്യൻ്റെ ഫ്ലൂയിഡ് ഇൻടേക്ക് റെസ്ട്രിക്റ്റ് ചെയ്യുക. Next low sodium and moderate protein diet. ഇവിടെ ലോ സോഡിയം വരാൻ കാരണം ബോഡിയിൽ സോഡിയത്തിന്റെ റിട്ടൻഷൻ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പേഷ്യന്റ് ലോ സോഡിയം ഡയറ്റ് കൊടുക്കാം. അതുപോലെ മോഡറേറ്റ് പ്രോട്ടീൻ ഡയറ്റ്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. മോഡറേറ്റ് പ്രോട്ടീൻ ഡയറ്റ് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. പ്രോട്ടീൻ്റെ ലീക്കേജ് ഇവിടെ ഉണ്ട് യൂറിൻ വഴി, അതുമൂലം അതായത് പ്രോട്ടീൻ യൂറിയ ഉണ്ട്, അതുമൂലം നമ്മൾ പേഷ്യന്റിന് കൂടുതൽ പ്രോട്ടീൻ കൊടുക്കുക, മോഡറേറ്റ് എമൗണ്ടിൽ പ്രോട്ടീൻ കൊടുക്കുക. ഓക്കെ, ഇത്രയൊക്കെയാണ് മാനേജ്മെന്റ്സ്. ഓക്കെ, ഇത്രയാണ് glomerulonephritis. നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്യാം. ഗ്ലോമറുലേക്ക് ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ ആണ് glomerulonephritis. അതുവഴി കിഡ്നിയുടെ ഫംഗ്ഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, ബ്ലഡിന്റെ ഫിൽട്രേഷൻ ഇമ്പയർ ആവുന്നു. ഇവിടെ ഗ്ലോമറുലേക്ക് ലീക്കേജ് ഉണ്ടാകുന്നു, അതുപോലെ RBCs urine വഴി എക്സ്ക്രീറ്റ് ആവുന്നു. അപ്പം യൂറിന് ടീ അല്ലെങ്കിൽ കോള കളേർഡ് യൂറിൻ ആവുന്നു. അതുപോലെ പ്രോട്ടീനും ഇതുവഴി യൂറിൻ വഴി എക്സ്ക്രീറ്റ് ആവുന്നു. അപ്പം പ്രോട്ടീൻ യൂറിയ ഉണ്ടാവുന്നു. പ്രോട്ടീൻ യൂറിയന്റെ സിംറ്റമാണ് ഫ്രോത്തി ആയിട്ടുള്ള ഫോമി അല്ലെങ്കിൽ ഫ്രോത്തി ആയിട്ടുള്ള യെല്ലോ കളേർഡ് യൂറിൻ. പിന്നെ മെയിൻ കോസ് എന്ന് പറഞ്ഞാൽ പോസ്റ്റ് സ്ട്രെപ്റ്റോകോക്കൽ ഇൻഫെക്ഷൻ ആണ്. അതുപോലെ ഈ glomerulonephritis പോലെ തന്നെ എൻഡോകാർഡൈറ്റിസിന്റെ മെയിൻ ആയിട്ടുള്ള കോസ് എന്ന് പറഞ്ഞാൽ പോസ്റ്റ് സ്ട്രെപ്റ്റോകോക്കൽ ഇൻഫെക്ഷൻ ആണ്. പിന്നെ അസസ്മെന്റ് എന്ന് പറഞ്ഞാൽ മെയിൻ ഹാർഡ് സ്ട്രെപ്പ് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ആ മെമ്മറി ട്രിക്ക് ഒന്ന് ഓർത്ത് വെക്കുക. അതുവഴി നിങ്ങൾക്ക് പെട്ടെന്ന് അസസ്മെന്റ്സ് ഓർത്തിരിക്കാൻ പറ്റും. പിന്നെ മാനേജ്മെന്റ് ആണ് മെയിൻ ആയിട്ടുള്ളത്. നമ്മൾ BP check ചെയ്യുക, ആന്റി ഹൈപ്പർടെൻസീവ് ഡയബറ്റിക്സ് ഒക്കെ കൊടുക്കുക, പിന്നെ IO chart maintain ചെയ്യുക, വെയിറ്റ് ചെക്ക് ചെയ്യുക. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മാനേജ്മെന്റ് ആണ് മോഡറേറ്റ് പ്രോട്ടീൻ ഡയറ്റ്. മോഡറേറ്റ് ആയിട്ടുള്ള പ്രോട്ടീൻ ഡയറ്റ് കൊടുക്കുക. ഓക്കെ, ഇത്രയൊക്കെയാണ് glomerulonephritis. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ടോപ്പിക്സ് ആവശ്യമുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. കൂടുതൽ നഴ്സിംഗ് എക്സാംസിൻ്റെ വീഡിയോസിനും ടിപ്സിനുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.